Hello all. എൻ്റെ പേര് ദീപ എന്നാണ്. ഞാൻ വർക്കിന്റെ കൂടെ തന്നെയാണ് ഈ MA psychology ഇഗ്നൂന്ന് ചെയ്യണത്. ഒത്തിരി പാഷനേറ്റ് ആയിട്ട് ആഗ്രഹിച്ച് ഇഷ്ടം കൊണ്ട് എടുത്തതാ. അപ്പോ ആദ്യം ഒറ്റയ്ക്ക് പഠിക്കാനൊക്കെ ആയിട്ട് നമുക്കറിയാലോ, നമ്മൾ ഗ്രൂപ്പായിട്ടൊന്നും പഠിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു വർക്കിന്റെ കൂടെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് പോസ്റ്റ്പോൺ ചെയ്യും, നമുക്ക് ചിലപ്പോൾ കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നും, കുറെ ഡൗട്ട്സ് ഉണ്ടാവും. എത്രയെന്ന് വെച്ചിട്ടാ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുക. എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊരു എക്സ്പേർട്ട് വന്ന് പറഞ്ഞു തന്നെങ്കിൽ എന്ന് തോന്നാറുണ്ട്. അങ്ങനെ ഞാൻ യൂട്യൂബ് വീഡിയോസ് കാണുമല്ലോ നമ്മൾ, അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഈ Learnwise പറ്റിയിട്ട് കണ്ടത്. അപ്പൊ ഞാൻ അവരെ അപ്രോച്ച് ചെയ്തപ്പോഴത്തേക്കും റൈറ്റ് ഫ്രം ഡേ വൺ ഞാൻ കോണ്ടാക്ട് ചെയ്ത ആദ്യത്തെ person, if I am not wrong, Jeni എന്ന് പറഞ്ഞൊരു മാം ആയിരുന്നു, അക്കാഡമിക് കൗൺസിലർ. ആ മാം മുതൽ എനിക്ക് ലാസ്റ്റ് ഞാൻ കോണ്ടാക്ട് എനിക്ക് തന്നത് എൻ്റെ മെന്റർ വൈഷ്ണവി മാം ആണ്. അപ്പൊ ആ ഫസ്റ്റ് ഡേ മുതൽ ലാസ്റ്റ് ഡേ വരെ ഉള്ള എൻ്റെ Learnwise experience ഒന്നാണ്. ഒരു ഏറ്റക്കുറച്ചിലും ഉണ്ടായിട്ടില്ല. അവര് എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരേപോലെ കൺസിസ്റ്റന്റ് ആയിട്ടാണ് അവര്, എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വന്നേക്കണത്. പിന്നെ എനിക്ക് സജഷൻസ് തന്നു, ഇതുപോലെ മെന്റർ, നല്ലൊരു മെന്ററിനെ തന്നു വൈഷ്ണവി മാം. വൈഷ്ണവി മാമിനോടാണ് ഏറ്റവും കൂടുതൽ thanks പറയേണ്ടത്. കാരണം മാം ഇങ്ങനെ നമ്മളെ ശരിക്കും ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്താണ് ഞങ്ങളെ കൊണ്ട് അസൈൻമെന്റ് എഴുതിക്കണതും. മന്ത്ലി വൺസ് ഒരു മീറ്റിംഗ് വെക്കും മാമിന്റെ കീഴിലുള്ള എല്ലാ മെന്റീസിനെയും വെച്ചിട്ട്. എന്നിട്ട് എല്ലാവരും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും, എല്ലാവരോടും ചോദിക്കും സ്റ്റേറ്റസ്. അപ്പൊ നമുക്കറിയാലോ ഇത്രയും മറ്റുള്ളവരും കഴിഞ്ഞിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോഴൊക്കെ നമുക്കൊരു ചൂടാവും, ഓക്കെ എനിക്കും ഇതുപോലെ ചെയ്യണം, മടി പിടിച്ചിരിക്കരുത്, എത്ര സമയമില്ലെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പൊ മാം ഒത്തിരി ഒത്തിരി മാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മീൻസ് ഇങ്ങനെ പുഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യാതെ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരക്കുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റാതെയൊക്കെ ഇരിക്കുമ്പോഴും മാം ഒരിക്കലും ടെൻഷൻ അടുപ്പിക്കില്ല. മാം എന്നും പോസിറ്റീവായിട്ടാണ് നമുക്ക് ഒരു പുഷ് തന്നുകൊണ്ടിരുന്നത്. അത് കുഴപ്പമില്ല, ഇപ്പൊ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ചെയ്യൂ എന്നുള്ള രീതിയിലാണ് മാം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് എക്സാമിന് ഇതുപോലെ ഫീസൊക്കെ അടച്ചിട്ടും എനിക്ക് എഴുതാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഒരു തരത്തിലൊരു ടെൻഷൻ മാം തന്നിട്ടില്ല. അത് കുഴപ്പമില്ല, എഴുതാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം എന്നും പറഞ്ഞിട്ട് നല്ല പോലെ ചില സമയത്ത് മാം വിളിക്കുമ്പോ എനിക്ക് എടുക്കാൻ പോലും പറ്റാറില്ല. പക്ഷെ എന്നാലും മാം എൻ്റെ സമയത്തിന് നോക്കി 2-3 പ്രാവശ്യമൊക്കെ വിളിച്ചും മെസ്സേജ് അയച്ചും ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യും. വീക്ക്ലി വൺസ് എന്ത് പ്രശ്നം വന്നാലും മാം കോണ്ടാക്ട് ചെയ്യും. പിന്നെ മാമിന്റെ ഓഫ് അവേഴ്സിൽ പോലും ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും മാം റിപ്ലൈ തരും. ഞാൻ ആ ഡൗട്ട് ചോദിക്കുമ്പോൾ എഴുതും താഴെ, മാമിന്റെ വർക്കിംഗ് അവേഴ്സിൽ റിപ്ലൈ തന്നാൽ മതി, ഞാൻ മറക്കണതിന് മുമ്പ് ചോദിക്കണതാണ്. പക്ഷെ എന്നാലും മാം ആ നമ്മൾ റിപ്ലൈ കൊടുത്തൊരു 10 മിനിറ്റിനോ ക്വസ്റ്റ്യൻ ചോദിച്ചൊരു 10 മിനിറ്റിന് മുമ്പ് മാമിന്റെ റിപ്ലൈ വരും. അതിപ്പോ ഡൗട്ട് ഇപ്പൊ നമുക്ക് പഠിക്കണയിടത്ത് എന്തെങ്കിലും മനസ്സിലാവാത്ത ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ അതും ക്ലിയർ ചെയ്ത് പറഞ്ഞു തരും. വോയിസ് നോട്ട് ഇടും, വേണമെന്ന് വെച്ചാൽ വിളിക്കാം നമുക്ക്. അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷനും ഉണ്ടായിരുന്നില്ല. ഒരു എത്ര പ്രാവശ്യം നല്ല പേഷ്യൻസും ഉണ്ട്. എത്ര പ്രാവശ്യം വേണമെങ്കിലും വൈഷ്ണവി മാം എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ ശരിക്കും ഞാൻ ഈ ജൂണിൽ പരീക്ഷ കഴിഞ്ഞുള്ളൂ. ഞാൻ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും എല്ലാം കൂടി ഒരുമിച്ച് എഴുതുക ചെയ്തത്. അപ്പോൾ നല്ല ഹെക്റ്റിക്കായിരുന്നു. നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒറ്റ ദിവസം പോലും ഗ്യാപ്പ് ഒന്നും ഉണ്ടാവില്ലല്ലോ ഈ എക്സാം. ഇങ്ങനത്തെ ഡിസ്റ്റൻസ് ആയത് പറഞ്ഞ വർക്കിംഗ് പ്രൊഫഷണൽസ് ആയിരിക്കുമല്ലോ മെയിൻ ആയിട്ട് എടുക്കുക. അപ്പൊ മാക്സിമം അവര് അധികം ഗ്യാപ്പ് ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് ലീവൊക്കെ ബാലൻസ് ചെയ്യാന്നുള്ള രീതിയിലാണല്ലോ സ്കെഡ്യൂൾ ചെയ്ത് വെച്ചേക്കണേ. അപ്പൊ ചില സമയത്തൊക്കെ നമുക്കിങ്ങനെ നല്ല കുറച്ച് ഡൗൺ ആവണ പോലെയൊക്കെ തോന്നും. പക്ഷെ അപ്പോഴും മാം നല്ല പോസിറ്റീവ് ആയിരുന്നു, നല്ല മോട്ടിവേറ്റിംഗ് ആയിരുന്നു എനിക്ക് ശരിക്കും. പിന്നെ നിങ്ങളുടെ Learnwise ന്റെ ഓൺലൈൻ ക്ലാസ്സസ് ശരിക്കും നന്നായി തന്നെ അവര് എല്ലാ ക്ലാസ്സും നല്ല നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡിങ്സ് ഇപ്പൊ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് കാണാം, എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാം. അതിനൊരു വ്യൂ ചെയ്യാനായിട്ടൊരു റെസ്ട്രിക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് കാണാമായിരുന്നു. പിന്നെ അതിനകത്ത് തന്നെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പറയണതിന് മുമ്പ് Learnwise തന്നെ മനസ്സിലാക്കി അവര് റിവിഷന്റെ ടൈമിൽ അത് കവർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ അഡീഷണൽ വേണമെങ്കിൽ നമ്മൾ ചോദിച്ചാൽ മതി, അതും അവർ റിവിഷനിൽ കവർ ചെയ്ത് തരും. അല്ലാതെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെക്കോർഡഡ് സെഷനാന്ന് പറഞ്ഞു അല്ലെങ്കിൽ ഓൺലൈനാന്ന് പറഞ്ഞാലും ശരിക്കും നമുക്കൊരു റെഗുലർ ഓഫ്ലൈൻ ചെയ്യണ ഒരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ട് ഈ Learnwise ന്റെ കൂടെ ചെയ്യുമ്പോൾ. കാരണം ആ റിവിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു വേ ഇന്ററാക്ഷൻ, അവര് ഒരു മടി കാണിക്കില്ല നമ്മൾ എത്ര ക്വസ്റ്റ്യൻ പറഞ്ഞാലും. അപ്പൊ അവരൊരു സ്കെഡ്യൂൾഡ് ടൈം വെച്ചിട്ടുണ്ടാവും റിവിഷൻ. ഇപ്പൊ 9 to 10 ആണെന്നുണ്ടെങ്കിലും ആ റിവിഷൻ എടുക്കുന്ന എല്ലാ ടീച്ചേഴ്സും നമ്മുടെ അവസാനത്തെ ആളുടെ അവസാനത്തെ ഡൗട്ടും കൂടി ക്ലിയർ ചെയ്ത് തന്നതിന് ശേഷമാണ് അവർ ആ സെഷൻ എൻഡ് ചെയ്യുള്ളൂ. അല്ലാതെ ഇന്ന് യൂണിറ്റ് 1 കവർ ചെയ്യണമെന്നും പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് ആ യൂണിറ്റ് അങ്ങോട്ട് കവർ ചെയ്ത് പോകും അങ്ങനെയൊന്നുമില്ല. ചിലപ്പോ ചെറിയൊരു ബാക്ക്ലോഗ് വരും. ചിലപ്പോ അന്ന് അവരുദ്ദേശിച്ച യൂണിറ്റ് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, കാരണം ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒക്കെ കുട്ടികൾ ചോദിക്കുമ്പോഴത്തേക്കും. പക്ഷെ അവരൊരു മടുപ്പും കാണിക്കാതെ അത് ചെയ്തു കൊടുക്കും, എത്ര വേണമെങ്കിലും പറഞ്ഞു തരും. അത് നമുക്ക് പ്രത്യേകിച്ച് ഈ എക്സാമിന്റെ ഒക്കെ അടുക്കാറാവുമ്പോഴത്തേക്കുമാണ് അവർ ഈ റിവിഷൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ലാസ്റ്റ് മിനിറ്റിൽ നല്ല പോലെ ഇങ്ങനെ ഓർത്തും ഇരിക്കും. നമ്മൾ അത് എക്സാമിന് വേണ്ടി പഠിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ റിവിഷന്റെ ടൈമിൽ ഇവർ പറഞ്ഞതോ ഇവരോട് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചതൊക്കെ നമുക്ക് ഓർമ്മ വരണ്ടാവും. അതൊക്കെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. ശരിക്കും നല്ലൊരു സർവീസാണ് Learnwise ന്റെ. നമ്മൾ ഒരു കുറ്റം പറയാനോ അല്ലെങ്കിൽ ഒരു ഡ്രോബാക്ക് പറയാനോ ഒന്നുമില്ല. ഇപ്പൊ വേണമെന്ന് വെച്ചാൽ പോലും എനിക്കൊന്നുമില്ല പറയാനായിട്ട്. നല്ല കാര്യങ്ങൾ മാത്രമേ പറയാനായിട്ടുള്ളൂ. Thank you so much.